ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Sharees vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. adeniyam cutting ആണ് കാണിക്കുന്നത്. എന്താ വെച്ചാൽ മഴ ചെയ്തിട്ട് ഇതിനു മുകളിലൊന്നും പൂവില്ലാതെ അതൊക്കെ ഇങ്ങനെ വലിയതായി ഇങ്ങനെ നീളം വെച്ച് പൊയ്ക്കാണ്, പൂക്കളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തെങ്കിലേ ഇതിന്മേൽ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. നല്ല ക്ലീനായ കത്തി കൊണ്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫംഗസ് വരും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്മേൽ ഫംഗസ് വരാതെക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം കേട്ടോ. സാഫാണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്, സാഫാണ് ഏറ്റവും നല്ലത്. ഇത് കൈകൊണ്ടല്ല കേട്ടോ ശരിക്കും തേച്ച് കൊടുക്കുക, കയ്യോറ ഇട്ടിട്ട് വേണം കേട്ടോ നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്യണ മാതിരി ചെയ്യല്ലേ. അപ്പം എൻ്റെ അടുത്ത് അതില്ലേനു, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്തത്. adeniyam full cut ചെയ്യട്ടെ കരുതി കുറച്ചുണ്ട് എൻ്റെ അടുത്ത്, പല കളറൊന്നും ഇല്ല. എന്നാലും ഈ ചട്ടി ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, അതിന്മേലൊക്കെ പെയിൻ്റ് അടിച്ച് റെഡ് കളറാക്കിയതാണ്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി കട്ട് ചെയ്യട്ടെ വിചാരിച്ചിട്ട് അത് കട്ട് ചെയ്യാൻ നോക്കുകയാണ്. ചെടികളൊന്നും ഇങ്ങനെ നിന്നാൽ പോരല്ലേ, നമുക്ക് ഫ്ലവർ കാണണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാണ്. എന്നാൽ പുതിയ അതിങ്ങനെ തീർത്ത് വന്നിട്ട് അതിന്മേലൊക്കെ പൂക്കളുണ്ടാവും കേട്ടോ. കാണാൻ ഒരേ മാതിരിയാണേലും നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഏത് പൂവാണെങ്കിലും ഒരേ മാതിരിയാണെങ്കിലും നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. ഇതിലത്താകെ 3-4 കളറ് അടേനിയേ ഉള്ളൂ കേട്ടോ. വേറെ 2 കളറുള്ളതൊക്കെ ഉണ്ടായിരുന്നു. മഴക്കാലത്ത് എടുത്ത് വെക്കാൻ മടിച്ചിട്ട് ചീഞ്ഞു പോയതാണ്. ഇപ്രാവശ്യം 2-3-4 എണ്ണം ചീഞ്ഞു പോയിട്ടോ. ചീഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സങ്കടമാണ്. പിന്നെ ആദ്യമായിട്ട് എടുത്ത് വെക്കൂല, അത് എടുത്ത് വെക്കണേൽ വേണമല്ലോ സ്ഥലം. അപ്പോൾ അതിങ്ങനെ ആലോചിച്ചിട്ട് അവിടെ ഇടും. എല്ലാവരും വീട്ടിലും ഇങ്ങനെ നീണ്ടുപോയ അടേനിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കട്ടോ. മഴ കുറഞ്ഞതല്ലേ, അതുകൊണ്ട് വെട്ടിക്കൊടുക്കിട്ടോ. ഫ്ലവർ കാണണ്ടേ. അപ്പോൾ ഇനി നമ്മളിങ്ങനെയൊക്കെ മടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, ഇതേമാതിരി നമ്മൾ ചെയ്യണം. ഓരോന്നും വെട്ടിയൊക്കെ നിർത്തിയാൽ നമുക്ക് ശരിക്കും ഫ്ലവറൊക്കെ കണ്ട് സന്തോഷിക്കാമല്ലോ. അപ്പോൾ ഇത് ഫുള്ള് കുറേ ഉണ്ട് വെട്ടി കഴിഞ്ഞപ്പോൾ, കുറേ വെട്ടിയാൽ തന്നെ ഉണ്ട്. ഒരു ബക്കറ്റ് നിറച്ചുണ്ട് വെട്ടി കഴിഞ്ഞത്. ഇതുമാതിരി എല്ലാവരും ചെയ്ത് നോക്കിട്ടാ. ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും ഉണ്ടാവണ സൈസാണ് എൻ്റെ അടുത്ത് കുറേ ഉള്ളത് കേട്ടോ. ഈ പൂവാണെങ്കിൽ ഈ പൂക്കളുണ്ടാകുമ്പോൾ എന്തൊരു ഭംഗിയാണ്. ഒരേ മാതിരി, അതാ ഞാൻ പറഞ്ഞത്, ഒരേ മാതിരി ആണെങ്കിലും പൂക്കളുണ്ടായാൽ നമുക്ക് ഭംഗിയാണ്. ആ 2 കൊമ്പ് പൂക്കളുള്ളതും കൂടി ഞാൻ വെട്ടാത്തതാണ് കേട്ടോ. ഇതൊക്കെ ചട്ടി മാറ്റാനയക്കണ്, അടിയിൽ കൂടെ വെച്ചതൊക്കെ. അപ്പം അതിനൊക്കെ ചട്ടി വാങ്ങണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഒക്കെ മാറ്റണം ഇനി. ഒക്കെ ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ ചട്ടിക്കാക്കി കൊടുക്കാനായിട്ടുണ്ട്. ഒക്കെ വെട്ടിട്ടോ ഞാൻ, ഒക്കെ വെട്ടി സാഫ് തേച്ച് കൊടുത്ത്. പിന്നെ ഞാൻ ബക്കറ്റിൽ 19 19 കലക്കിയിട്ട് അത് ഞാൻ എല്ലാത്തിനും ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് ഇലകളൊക്കെ വന്ന് പൂവുണ്ടായിക്കോളും. അപ്പം അതിന് വേണ്ടി ഈ ചട്ടികളിലുള്ളതൊക്കെ വലിയ ചട്ടിക്കാക്കാനയക്കണ്. ഇതൊക്കെ ഞാൻ വെട്ടിയിട്ടതാണ് കേട്ടോ.
ഇതൊന്നല്ല, കുറച്ച് അപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നോക്കി പിന്നെ പൂക്കളുണ്ടാവണ്ടേ കരുതിയിട്ട്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ സാഫ് തേക്കൽ നിർബന്ധമാണ് കേട്ടോ. ഫംഗിസൈഡ് ഏതെങ്കിലും ഒന്ന് നമ്മൾ തേച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിന് കേട് വരും എളുപ്പം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സാഫൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വെട്ടിയാൽ മതി കേട്ടോ. ഒക്കെ വെട്ടി മുട്ടകളാക്കി. ഇതിന്റെത് പിന്നെ ഇതിമ്മ പൂവുള്ളതിനെ കൊണ്ട് ഞാൻ വെട്ടിയിട്ടില്ല. പൂള കൊമ്പ് വെട്ടാൻ തോന്നില്ല. അപ്പോൾ അത് ഇനി അത് കഴിഞ്ഞിട്ട് വെട്ടാമെന്ന് കരുതി. ഇത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇനി ഇതുമേലൊക്കെ ഫ്ലവർ ഉണ്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണേ, ലൈക്കും ഷെയറൊക്കെ ചെയ്യോണ്ടിട്ടാ. Thank you.